6,22,338 വോട്ടുകളാണ് UDF സ്ഥാനാർത്ഥി priyanka gandhi ക്ക് Wayanad ടിൽ ലഭിച്ചത്. എന്നാൽ കഴിഞ്ഞ തവണ rahul gandhi ക്ക് ലഭിച്ചതിന് അത്രയും വോട്ടുകൾ അവർക്ക് നേടാൻ സാധിച്ചതുമില്ല. മഹിളാ മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലർ കൂടിയായ Navya Haridas. തുടർച്ചയായ രണ്ടാം തവണയാണ് കോർപ്പറേഷനിൽ വിജയിക്കുന്നത്. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായതോടെയാണ് നേതൃത്വം നവ്യയെ Wayanad ടിലേക്ക് നിയോഗിച്ചത്. പ്രചാരണത്തിലുടനീളം സാധാരണക്കാരിയായി Wayanad ടുകാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയുള്ള ഇടപെടലുകളിലൂടെ അവരിൽ ഒരാളായി നവ്യ മാറിയിരുന്നു. പ്രിയങ്കയ്ക്കെതിരെ മത്സരിച്ച നവ്യയ്ക്ക് 1,09,939 വോട്ടുകളാണ് ലഭിച്ചത്. 31,106 വോട്ടിന്റെ കുറവുണ്ടായി. എന്നാൽ സുരേന്ദ്രന് വേണ്ടി ആളുമർദ്ദവും കിറ്റും എത്തിച്ചിരുന്നു. എന്നാൽ നവ്യയ്ക്ക് വേണ്ടി അതൊന്നും ഉണ്ടായില്ല. എന്നിട്ടും പുതുമുഖ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മികച്ച പ്രകടനം തന്നെ അവർ കാഴ്ചവെച്ചു. കോൺഗ്രസ് കുടുംബാധിപത്യം പുലർത്താനാണ് Wayanad ടിൽ ശ്രമിക്കുന്നതെന്നും മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന MP ആണ് ജനങ്ങൾക്ക് ആവശ്യമെന്നുമായിരുന്നു NDAയുടെ പ്രചാരണം. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനുമായി താരതമ്യം ചെയ്യുമ്പോൾ Navya Haridas Wayanad ടുകാർക്ക് അത്ര പരിചിതയല്ല. ആ പരിചയക്കുറവ് മറികടക്കാൻ അവർക്ക് അതിവേഗം തന്നെ സാധിച്ചു. ഏപ്രിലിൽ സുരേന്ദ്രന് വേണ്ടി നടത്തിയ രീതിയിലുള്ള വമ്പൻ പ്രചാരണങ്ങൾ നടത്താനും BJP തയ്യാറായിരുന്നില്ല. ഇതാണ് 30,000 വോട്ടുകളുടെ കുറവിനിടയാക്കിയത്. എങ്കിലും കന്നി പോരാട്ടത്തിൽ വൻ വിജയമായി വിലയിരുത്തണം അവരുടെ വോട്ട് നേട്ടം. വേഗത്തിൽ Wayanad ടുകാർക്ക് സുപരിചിതയാകാൻ നവ്യയ്ക്ക് സാധിച്ചു. ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാത്ത പ്രിയങ്ക ഗാന്ധിയേക്കാൾ എന്തുകൊണ്ടും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ യോഗ്യയായത് Navya Haridas ആണെന്ന് NDA പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നതിന് NDA സ്ഥാനാർത്ഥി ജയിച്ചേ മതിയാകൂ എന്നതായിരുന്നു നവ്യയുടെ നിലപാട്. rahul gandhi യും priyanka gandhi യും വിനോദസഞ്ചാരത്തിനാണ് Wayanad ടിൽ എത്തുന്നതെന്നും നവ്യ ആരോപിക്കുകയും ചെയ്തിരുന്നു. മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ഓടിയെത്തി നവ്യ ആരാധനാലയങ്ങളും തുടർച്ചയായി സന്ദർശിച്ചു. ആദിവാസി വോട്ടർമാരെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇതെല്ലാം അവരുടെ നില മെച്ചപ്പെടുത്തുന്നതിന് വഴിയൊരുക്കി.